എൻ്റെ പേര് പ്രിയങ്ക ആണ്. ಇದಕ್ಕೂ മുമ്പേ ഞാൻ പാലക്കാടിൽ കളക്ടറായിരുന്നു. എൻ്റെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ കോഴിക്കോടിൽ സബ് കളക്ടറായിരുന്നു. അതല്ലാതെ മഹിളാ ಮತ್ತು മക്കള കല്യാണ വിഭാഗത്തിൽ WCD ഡിപ്പാർട്ട്മെന്റിലെ ഡയറക്ടർ കൂടിയായിരുന്നു. എൻ്റെ നാട് ബേസിക്കലി കർണാടകമാണ്, തുംകൂർ എന്ന ജില്ലയാണ്. So looking forward to work in Ernakulam. സർക്കാരിൻ്റെ പ്രാധാന്യമായിട്ടുള്ള സ്കീംസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഡിജിറ്റൽ സർവേ, പട്ടയം വിതരണം, മറ്റുള്ള ഗവൺമെൻറ്റിൻ്റെ പരിപാടികളും പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള നവകേരള സദസ്സിൻ്റെ പ്രോജക്ട്സുകളും ലാൻഡ് അക്വിസിഷൻ, മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാം. എല്ലാ ജനപ്രതിനിധികളുടെയും എൻ്റെ കലീഗ്സ്, ഓഫീസേഴ്സ്, പിന്നെ എല്ലാ ജനതകളുടെ ഒരു കോപ്പറേഷൻ ഞാൻ തേടുകയാണ്. I will try my best. It is very difficult to fill the shoes of Umesh sir, but I will give my 100%. Thank you.